ഇത് ഇംഗ്ലീഷ് ചാനലൊന്നും അല്ലല്ലേ അല്ലേ അല്ലേ അതെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞു മടുത്തു അതുകൊണ്ടാറിയോ ഇംഗ്ലീഷ് അറിയാൻ ഈ മലയാളം ചാനലാകുമ്പോ നമ്മുടെ മദർ ടങ് ആണല്ലോ മടക്കത്തില്ല മലയാളം അറിയാവുന്ന ഇതൊന്നും ടി വി വരില്ല ഇത് ചുമ്മാഴുവിൽ മനോരമ ഇങ്ങനെ ഒരു ഷോ വെച്ചിട്ട് കൊറേ ക്യാമറയും വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് അവര് വീട്ടിൽ പോയിരുന്നു ഒതുക്കത്തിന് ആരും കാണാതെ മനോരമ എന്നെ വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു എവിടെ ബ്ലാംഗ്ലൂര് അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഒരു പതിനാറ് മിസ് കോള് മനോരമയിൽ ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ചു എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചു വേഗം കേറി വാന്ന് പറഞ്ഞു ഇപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചു അവര് പറഞ്ഞു പറ്റില്ല ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു ബസ്റ്റാൻഡിൽ ഫ്ലൈറ്റ് വിളിച്ചു അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിൽ കൊച്ചിയിലെത്താറായപ്പോ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ അങ്ങനെയും അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന് ഇപ്പൊ ഞാൻ വിശപ്പ് കൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടില്ലോ മീരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ അവര് പറയാ ആ കാനയല്ല വിമാനത്തിന്റെ വീല് കാന പോയിന്ന് നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നിട്ടേ ഞാൻ അവിടെ നിന്ന് ഒരു ഹെലികോപ്റ്റർ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു ഇവിടെ എത്തിയപ്പോ അതിന്റെ പൈലറ്റ് പറയാ അറുപത്തെട്ട് രൂ അമ്പത് വയസ്സാ ഓടത്തില്ലെങ്കിൽ പോവത്തില്ലെന്ന് എന്റെ കയ്യിലാണെങ്കിൽ ചില്ലറ ഇല്ലല്ലോ ചില്ലറക്കാരല്ല ഒട്ടും വരത്തില്ല മ്യൂസിക് ഉണ്ടോ പോകുന്ന ഞാനൊരു മ്യൂസിക് കൊടുക്കാം എന്താ സൂപ്പർ മ്യൂസിക് തള് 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 തല്ലിപ്പൊളി വണ്ടി തള് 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 തല്ലിപ്പൊളി വണ്ടി ഈ തല്ലി